നോർമലായിട്ട് അല്ല, ഞാൻ അവരെക്കാട്ടി ഒരുപടി മുകളിലാണ്, മനസ്സിലായില്ലേ? അതെ അതെ,
സെൽഫ് പ്രൊമോഷൻ ചെയ്യാം.
എക്സാക്ട്ലി. അല്ല, അവർക്ക് ഇപ്പൊ ഞാൻ എനിക്കാണെന്നുണ്ടെങ്കിലും വല്ല മാസത്തിൽ ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യം പ- പറ്റുള്ളൂ. അല്ലാതെ ഇപ്പൊ ഈ മറ്റേ വാഗമണ്ണ് പോകുന്നതും കാറിലിരുന്ന് ചോദിക്കുന്നത് അതൊന്നും നടക്കുന്ന കേസില്ല. കാരണം എനിക്കറിയാം, ഞാനത് എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള ഒരു കാര്യമാണ്. നമുക്ക് ആ പുറത്തേക്ക് ഇറങ്ങി കഴിയുമ്പോഴത്തേക്ക് ആ ഫെയിം അങ്ങോട്ട് കിട്ടിക്കഴിയുമ്പോഴത്തേക്ക് ഞാനൊക്കെ എവിടെ പറന്ന് ഉല്ലസിക്കുന്നു. എനിക്ക് എനിക്ക് ആ ക്യാമറയുടെ ഇങ്ങനെ ഇതൊക്കെ വെക്കുമ്പോ തന്നെ എന്റെ ലുക്കൊക്കെ അങ്ങോട്ടേക്ക് മാ കണ്ണിങ്ങനെ മഞ്ഞളിക്കും, അതിങ്ങനെ ഇങ്ങനെയൊക്കെ പോകും.
കണ്ണു പറയും ഇങ്ങനെ.
ഞാൻ ഞാൻ നോർമലായിട്ട് നോർമലായിട്ട് എയർപോർട്ടിൽ നിന്ന് ഇങ്ങനെയൊക്കെ ആയിരിക്കും വരുന്നത്, ഇങ്ങനെയൊക്കെ ആയിരിക്കും. ക്യാമറ കാണുമ്പോ തന്നെ യെസ്. ഇതാരാ? ഓ
അപ്പൊ അവന് ഏതോ എറണാകുളത്തെ പാവം ഒരു കുട്ടിയാ.
ആ, നിങ്ങളാരാണ്? Okay okay, sorry.
നീ പറഞ്ഞോടാ, പറഞ്ഞു.
അങ്ങനെയല്ല, അതിങ്ങനെ സോറി. മാറി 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 നിക്ക്, മാറി നിക്ക്, മാറി നിക്ക്.
എന്തായാലും ക്യാമറ തലയിലായിരിക്കും.
പാറ്റ പാറ്റ, ഓ my God, ഞാൻ ലൈഫിൽ കണ്ടിട്ടില്ല ഇങ്ങനത്തെ പാറ്റ.
നീ അങ്ങനൊന്നും കാണിക്കില്ല കേട്ടോ, കണ്ടു പറയും.
ഞാൻ കാണിക്കും, പറയാൻ പറ്റത്തില്ല. എന്റെ സ്വഭാവം വെച്ചിട്ട് ചിലപ്പോ ഞാൻ കാണിക്കാൻ സാധ്യതയുണ്ട്. അയ്യോ, എന്ത് ഊള ക്വസ്റ്റ്യനാ നിങ്ങൾ ചോദിച്ചത്? ഇവിടെ മാറി നിൽക്കണോ?
പോളാ. അയ്യോ,
അല്ല, എനിക്കറിയില്ല, ഞാൻ എത്രത്തോളം ഹോസ്റ്റലിനെ കെട്ടി തൂക്കിയിട്ടുണ്ടെന്ന് എനിക്കറിയില്ല.
എയർപോർട്ടിൽ ചെല്ലുമ്പോ മീഡിയക്കാരെ വരുന്നുണ്ട്, നീ ഇങ്ങനെ നടന്നു പോയിരിക്കുന്നു. മീഡിയക്കാര് വരുന്നുണ്ട്, ഇരുന്നുണ്ട്.
അങ്ങനെ ഇങ്ങനെ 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 പെട്ടിയൊക്കെ പിടിച്ചിരിക്കുന്നു. അപ്പൊ അത് നിങ്ങൾ നിങ്ങൾ മീഡിയക്കാരെന്ന് വിചാരിക്കട്ടെ.
അത് മീ- ഈച്ച ഈച്ച നാട്ടാനല്ല.
സോറി സോറി, എന്നെ എടുക്കരുത് നിങ്ങൾ, നിങ്ങൾ ദയവ് ചെയ്ത് എന്നെ.
അവൻ തലയിൽ കൊണ്ടിട്ട് പോകുന്നത്.
അപ്പൊ അക്ബറിനെ പറ്റിയിട്ടൊരു ക്വസ്റ്റ്യൻ ചോദിച്ചേ.
പച്ചക്കുയിൽ പച്ച.
അല്ലല്ലല്ല, ഒരു ക്വസ്റ്റ്യൻ അക്ബറിനെ പറ്റിയിട്ട്. ഞാനിപ്പോ എയർപോർട്ടിലാണ്.
എങ്ങനെ നിങ്ങൾക്ക് അക്ബറിനെ പോലത്തെ ഒരു ഫ്രണ്ടിനെ കിട്ടി?
ആര്? അവനോ? അവന്റെ പേരെടുത്ത് പറഞ്ഞിട്ടുണ്ടെങ്കിലുണ്ടല്ലോ, തേങ്ങ വെട്ടുമ്പോൾ നിന്റെ തലകൊണ്ട് ഞാൻ അടിച്ചു പൊട്ടിക്കും. അപ്പൊ അക്ബർ ഇങ്ങനെ
ആ, അപ്പൊ അക്ബറിന് ഫ്ലൈറ്റ് ലാൻഡ് ചെയ്തിട്ടുണ്ടാവുമായിരിക്കും.
എന്താ എന്താ അക്ബർ ഇവിടെ?
ബാക്കില് അവന് അവൻ നല്ലൊരു
അവൻ നല്ലൊരു വ്യക്തിയാണ്, എന്റെ ഏറ്റവും പ്രിയപ്പെട്ട സുഹൃത്താ.
അല്ല, അവനുണ്ടല്ലോ, അവനെ പോലെ
ഇത് നല്ലൊരു പയ്യൻ അതിനകത്ത്.
യാ, ഇത്രയും നല്ലൊരു വ്യക്തിനെ ലൈഫിൽ ഞാൻ കണ്ടിട്ടില്ല. അല്ല അക്ബർ.
വാ, മീഡിയക്കാര് മക്കളെ, ബിഗ് ബോസ് കഴിഞ്ഞുള്ളത് പറ.
എനിക്ക് നോമിനേഷൻ മേടിക്കണം.
അവൻ അവൻ ഞാൻ വന്നത് എന്താണ് നവീൻ? ഓക്കല്ലേ?
ഇതുവരെ ഓക്കെയാണ്, ഇതുവരെ വളരെ ഓക്കെയാണ് അക്ബർ എന്നൊക്കെ. ഇതുവരെ വളരെ ഓക്കെയാണല്ലോ.
എന്നാറേ
മാറിയതാ. എന്താടാ?
എന്താണെന്ന് വിളിച്ചത്? അപ്പൊ നീ മാറിയെന്ന് നീ തന്നെ തീരുമാനിച്ച. അയ്യേ, ഞാൻ ഞാൻ ആതിരേനെയാ വിളിച്ചത്, പക്ഷെ നീയാ കേട്ടത്.
അവനെ നാറി.
നാരി നാരി നാരിയുടെ മോൻ.
നാറി നിന്റെ പേര്.
നാരി നാരി നാരി
രണ്ടുപേരും പറയാനുള്ളത് ഇങ്ങനെ പാട്ടിലൂടെ പറഞ്ഞു.
നാരി നാരി നാരി
നാരി നിന്റെ പേര്.
എനിക്ക് വേറെ സ്റ്റെപ്പ് ഉണ്ടെങ്കിൽ ഇങ്ങനെ സാധനം. ഇങ്ങനെ എനിക്ക് ഇപ്പളക്കണ സ്റ്റെപ്പ്.
അറിയ എനിക്കാണോ?
നീനക്കെന്നെ
എനിക്കാണോ? ഇതല്ലേ ഇതല്ലേ ഇതല്ലേ?
ഇതാ.
എടാ, നീ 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 വർക്ക് ചെയ്തേ.
പാനു പാനു
ഏ? ഞാൻ കാണിക്കാം.
ഷോക്ക് എടുത്ത് നിർത്തും.
ചിലപ്പോ ഇങ്ങനെ ഇങ്ങനെ പട്ടികളൊക്കെ മുള്ളുന്ന ഇങ്ങനെയൊക്കെ വെച്ചിരിക്കുന്നു.
ആ
ആ അത് കാണിച്ചടാ, അത് കാണിച്ചടാ, അത് കാണിച്ചടാ. ഒന്ന് പിടിച്ചേ, ഒന്ന് പിടിച്ചേ. അത് പിടിക്കളാ, പിടിക്കോ?
എന്തോന്നു?
നീ നീ പിടിച്ചാ മതി.
പാന്റ് കീറാൻ സാധ്യതയുണ്ട് കേട്ടോ.
എടാ വേണ്ടടാ. മതി മതി മതി.
ഇതാണ്
ചുറ്റി വെച്ചിട്ട് അടിക്കുന്നത്.
അവിടെ ഒന്നെടുത്ത്
ചുറ്റി അടിക്കുന്ന അടിക്കുക.
അടിച്ചോ?
അടിച്ചു.
നീ കൈ കഴുകിട്ടോ പോയിട്ട്.
കയ്യേറ്റ് തൊട്ടാതെ. അയ്യോ,
സോഫ്റ്റ് ലാൻഡിങ് ആയിരുന്നു.
ഇറച്ചി അധികമുള്ളതുകൊണ്ട് എല്ലിന്റെ മുകളിലേക്ക് വന്നിട്ടുണ്ടാവില്ല.
സ്പോഞ്ചുമേലെ വീണൊരു അവസ്ഥ. എടാ, ഈ പുട്ടിന് ഇത് വെക്ക്.
ആ നമ്മളെ കൊട്ട്. ഉം, ഉം, ഉം.
ഇത് മൂന്നോട്ടം എന്നോട് ചോദിക്കണം
എന്ത്?
പുട്ടുണ്ടാക്കാൻ.
അയ്യോ.
അവനിങ്ങനെ ചൊറിയാനല്ലേ, അവനിങ്ങനെ വെറുപ്പിക്കണം.
എല്ലാ
ഉം, ആ, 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 ആ.
സോറി,
ഞാൻ ഞാൻ ചോദിക്കാം നിന്നോട്, അവനാണോ പുള്ളിയാണോ ഞാനാണോ ഏറ്റവും സോറി?
ഏറ്റവും ചൊറിയാ എനിക്ക് അവനാണ് ഏറ്റവും ചൊറി,
ആ,
ചൊറിയവനായിരിക്കും, പിന്നെ ഇവള്, പിന്നെ ആയിരിക്കും ഞാന്.
സംശയമില്ല.
ആണോ?
നിങ്ങൾ രണ്ടാളും ഒരു ക്ലാസ്സിൽ ഇങ്ങനെ.
അല്ല ഇല്ല ഇല്ല ഇല്ല, ഇവളാണ് ഏറ്റവും കൂടുതൽ ചൊറി.
കാര്യം പറയട്ടാ, തോന്നിയൊരു സംഭവം പറയട്ടെ, നിങ്ങൾ രണ്ടുപേരും ഏകദേശം ഒരേപോലെയാണെന്ന് തോന്നാറുണ്ട് എനിക്ക് ചില സമയം.
ഇവളാണ് ഏറ്റവും കൂടുതൽ ചൊറി. എന്നിട്ട് ഞാനുള്ളൂ. അയ്യോട്ട മനമേ, ഇവളാണ് ഏറ്റവും കൂടുതൽ ചൊറി.
ഞാൻ ഒറിജിനൽ സോറി.